മലയാളിയുടെ കാർഷിക സംസ്കാരത്തിന്റെ പെയ്തൊഴിയാത്ത പഴമയുടെ സങ്കല്പങ്ങളെ കൃഷി അനുഭവ പരിജ്ഞാനമാക്കി ചേർപ്പ് ലൂർദ്ദ് മാതാ ഹയർ സെക്കൻഡറി സ്കൂൾ മുറ്റത്ത് ലൂർദ്ദ് മാതാ ബാലജനസഖ്യം യൂണിറ്റ് തിരുവാതിര ഞാറ്റുവേലക്കാലം ആചരിച്ചു.
പാളത്തൊപ്പിയടക്കം കാർഷിക വേഷമണിഞ്ഞ് കുട്ടി കർഷകരായി മാറിയ സഖ്യാംഗങ്ങൾ അവരവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന പയർ, പച്ചക്കറി വിത്തുകൾ സ്കൂൾ മുറ്റത്ത് തയ്യാറാക്കിയ കാർഷിക തോട്ടത്തിൽ പാകി. സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ സരിത പുലിക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു. സഖ്യം തൃശൂർ യൂണിയൻ സഹരക്ഷാധികാരി ടി ടി പോൾ കാർഷിക സന്ദേശം നൽകി.
ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രകൃതി സ്നേഹം ഊട്ടിയുറപ്പിക്കുന്നതിന് വളരെയധികം അഭികാമ്യമാണ്. അപ്പോൾ പാടത്തെ കാര്യങ്ങളെക്കുറിച്ച് നേരിട്ട് അറിയുന്നതിനും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ കുട്ടികളിലേക്ക് എത്തിക്കണമെന്നാണ് പുതിയ വിദ്യാഭ്യാസ നയം നമ്മളെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം. പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കണം, അവരതിൽ ഏർപ്പെടുത്തണം, അങ്ങനെ പ്രകൃതി സ്നേഹം കൂടുതൽ ഊട്ടിയുറപ്പിക്കണം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ബാലജനസഖ്യത്തിന്റെ ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു ബാലജനസഖ്യ യൂണിറ്റാണ് ഈ ചേർപ്പ് ലൂർദ് മാതാ സ്കൂളിലുള്ളത്. അപ്പോൾ ഇവിടെ തുടർന്ന് വരുന്ന പ്രവർത്തനങ്ങളിലും ഇതുപോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ട് കൂടുതൽ സജീവമായി നിലനിൽക്കാനായിട്ട് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
വൈസ് പ്രിൻസിപ്പാൾ ടി എൽ ഷീബ, സഖ്യം സഹകാരി forum convener K B Pramod, union secretary Rosemary Antony, C G T Antony, Bisbabu, Agneya Sarang Madhav, Ambani എന്നിവർ പങ്കെടുത്തു. മണ്ണിനെയും മനസ്സിനെയും ആർദ്രമാക്കി തോരാത്ത അറിവുകൾ ഗൃഹസ്ഥമാക്കുവാൻ പ്രകൃതി പഠനത്തിന്റെ ഭാഗമായി പെരുമ്പിള്ളിശ്ശേരി ചങ്ങരയിൽ പാടത്തും കുട്ടികൾ സന്ദർശനം നടത്തി. തിരുവാതിര ഞാറ്റുവേലയുടെ കാർഷിക പഴമൊഴി ആധാരമാക്കി മണ്ണിലും പാടത്തും കുട്ടികളും മുതിർന്നവരും ഇറങ്ങി. നനത്ത മണ്ണിനെയും വെള്ളത്തെയും തൊട്ടറിഞ്ഞു. സ്കൂളിന് കാർഷിക പുസ്തകവും സമ്മാനിച്ചു.